ഇന്ത്യയുടെ വികസന യാത്രയിലെ സുപ്രധാന നാഴികക്കല്ലാണ് പുതിയ ബജറ്റ് എന്ന് പ്രധാനമന്ത്രി Narendra modi. ബജറ്റ് നൂറ്റി നാൽപ്പത് കോടി ജനങ്ങളുടെ അഭിലാഷങ്ങളെ പ്രതിഫലിപ്പിക്കുന്നു, സ്വപ്നങ്ങൾ സാക്ഷാത്കരിക്കുന്നു. യുവാക്കൾക്കായി നിരവധി മേഖലകൾ തുറന്നു കൊടുത്തിട്ടുണ്ട്. സമ്പാദ്യം, നിക്ഷേപം, ഉപഭോഗം, വളർച്ച എന്നിവ വർദ്ധിപ്പിക്കുന്ന ബജറ്റാണിത്. സർക്കാർ ഖജനാവ് എങ്ങനെ നിറയ്ക്കുമെന്നതിലാണ് പലപ്പോഴും ബജറ്റ് ശ്രദ്ധിക്കുന്നത്. എന്നാൽ ജനങ്ങളുടെ കീശ എങ്ങനെ നിറയ്ക്കാം, അവരുടെ സമ്പാദ്യം എങ്ങനെ വർദ്ധിപ്പിക്കാം, രാജ്യത്തിന്റെ വികസനത്തിൽ അവരെ എങ്ങനെ പങ്കാളികളാക്കാം എന്നതിലാണ് ഈ ബജറ്റ് ശ്രദ്ധ കേന്ദ്രീകരിച്ചിരിക്കുന്നത്. സംരംഭകരെയും എം എസ് എം ഇകളെയും ചെറുകിട വ്യവസായങ്ങളെയും ശക്തിപ്പെടുത്താനും പുതിയ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കാനും ശ്രദ്ധിക്കുന്നതാണ് ബജറ്റ്. ക്ലീൻ ടെക്, തുകൽ, പാദരക്ഷ, കളിപ്പാട്ട വ്യവസായം തുടങ്ങിയ മേഖലകൾക്ക് പ്രത്യേക പിന്തുണ ലഭിച്ചിട്ടുണ്ടെന്ന് അദ്ദേഹം എടുത്തു പറഞ്ഞു. ഇതാദ്യമായി സംരംഭകരാകുന്ന എസ് സി എസ് ടി സ്ത്രീകൾ എന്നിവർക്ക് ഈടില്ലാതെ രണ്ട് കോടി വരെ വായ്പ നൽകുന്ന പദ്ധതിയുമുണ്ട്. ആരോഗ്യ സംരക്ഷണവും മറ്റ് സാമൂഹ്യ സുരക്ഷാ പദ്ധതികളും ലഭ്യമാക്കാൻ ഗിഗ് തൊഴിലാളികൾക്ക് ഇ ശ്രം പോർട്ടലിൽ രജിസ്റ്റർ ചെയ്യാമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.